ായിട്ട് ഫ്രഷ് ആയിട്ട് കഴിഞ്ഞോ ഞങ്ങളുടെ ഫിലിം ബസൂക്ക ഏപ്രിൽ ടെൻത്ത് റിലീസ് ആവുകയാണ് സോ പ്ലീസ് ഗോ വാച്ച് ദിയേറ്റേഴ്സ് ഫസ്റ്റ് ഡേ കാണില്ലേ അത്രല്ലോ സോ അന്ന് കോളേജുണ്ടോ ഏപ്രിൽ 10th. സോ ആഫ്റ്റർ കോളേജ് ഓർ വൺ ഡേ ലീവ് ആണ് ശരി പ്ലീസ് ഗോ ായിട്ടുണ്ട് മമ്മൂക്ക ലുക്സ് സ്റ്റൈലിഷ് അടിപൊളിയായിട്ടുണ്ട് മമ്മൂക്കനെ കാണാൻ പ്ലസ് ഞങ്ങളൊക്കെ ഉണ്ട് ഞാൻ സുമത് മ്മ എല്ലാരും ഉണ്ട് പടത്തിൽ സോ ഹം സോ കൊറേ ഗൗതമേനൻസ് കാസ്റ്റ് ഉണ്ട് സോ പ്ലീസ്റ്റേഴ്സ് താങ്ക് യു സിനിമ ഈ വരുന്ന ഏപ്രിൽ ടെൻത്തിന് തിയേറ്ററിൽ വരികയാണ് ഇവിടെ എത്ര പേര് മമ്മൂട്ടി ഫാൻസ് ഉണ്ട് അപ്പം എല്ലാരും സിനിമ തിയേറ്ററിൽ പോയി കാണുക അപ്പം തിയേറ്ററിൽ തന്നെ കാണാ മിസ് ചെയ്യരുത് നിങ്ങളുടെ ഇങ്ങനെ ഇത്രയും ചൂടത്ത് നമ്മൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ നിന്നത് കാണാൻ നല്ല രസുണ്ട് പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട് അപ്പൊ ഞാൻ കൂടുതൽ നിങ്ങൾ വെറുപ്പിക്കത്തില്ല താങ്ക് യു സോ മച്ച് അടുത്തതായി മിന്നൽ മുരളിയിലെ കുട്ടി വശിഷ്ഠനെ ക്ഷണിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഈ കോളേജിൽ ആദ്യമായിട്ടാണ് വരണത് നിങ്ങളെല്ലാരെയും കാണാൻ പറ്റിയാണ് നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ വളരെ എക്സൈറ്റഡാ ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് കേൾക്കുമ്പോ എന്നെ അറിയണവരോ അറിയാത്തവരോ ഒക്കെ ആദ്യം ചോദിക്ക എപ്പോഴാ ഇറങ്ങുക എപ്പോഴാ ഇറങ്ങുക ബസുക്ക് എപ്പളാ ഇറങ്ങാന്നാണ് അപ്പോ ഏപ്രിൽ പത്തിന് കൊറേ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ബസുക്ക് ഇറങ്ങാൻ പോവാണ് എക്സൈറ്റഡ് ആവും പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാളും കുറെ കുറെ നല്ല അനുഭവങ്ങൾ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് മമ്മൂട്ടി മാമയുടെ ഒപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി അപ്പോ ഇത്രയും വലിയ ഒരു ലിവിങ് ലെജൻഡിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയാലും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഒരു അവസരം തന്നതിന് ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ഡീനോട് എന്നെ ഖ്യാതി തന്നെ ഞാൻ നന്ദി അറിയിക്കണു മാമ ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതല് എൻ്റെ അവസാനം വരെ അഭിനയിക്കുന്ന സംശയങ്ങളാകുമ്പോ ആണെങ്കിലും എല്ലാം വൃത്തിയായിട്ട് പറഞ്ഞു പറഞ്ഞുതരും എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു പിന്നെ എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോഴോ ക്ഷീണമുള്ളപ്പോഴൊക്കെ നൈറ്റ് ഷൂട്ടൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്നെ നന്നായിട്ട് ചീറിയാൻ ശ്രമിക്കും പിന്നെ അത് വിജയിക്കുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോ മാമ മാമനെ പോലെ വലിയൊരു ആക്ടറിൻ്റെ കൂടെ എങ്ങനെ സിനിമ ചെയ്യാൻ പറ്റിയത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് കണക്കാക്കണേ പിന്നെ ഗൗതം മാമ ദിവ്യമേ ഇവരുടെ ഇവരുടെ കൂടെയാണ് ഞാൻ ഈ സിനിമയിൽ ത്രൂ ത്രിട്ടുള്ളത് അവരുടെ മകനായിട്ട് അവര് സെറ്റിൽ മകനെ പോലെ തന്നെയാണ് നോക്കിയിരുന്നത് ഒക്കെ ഒട്ടും ബോറടിച്ചിണ്ടായിരുന്നില്ല ഇപ്പൊ ദിവ്യമയൊക്കെ എപ്പോഴും ഇത്ര വലിയ ആക്ട്രസ് ആണെങ്കിൽ കൂടി എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും അങ്ങനെയൊന്നും ഈ സിനിമയുടെ സെറ്റിൽ എനിക്ക് എനിക്കിതുവരെ ബോറടിച്ചിട്ടില്ല ഒക്കെ അടിപൊളിയായിരുന്നു അപ്പോ അവസാനം ഈ സിനിമ ഇറങ്ങാൻ പോവാണ് എല്ലാരും പറഞ്ഞ കാര്യം തന്നെ എനിക്കും പറയുള്ളു ഏപ്രിൽ പത്താം തീയതി എല്ലാരും ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുക അത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടാവും നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമയാണ് ബസുക അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാരെയും കൂടി ആദ്യം തന്നെ പോയി എല്ലാവർക്കും നന്ദി കാണാൻ അടുത്തതായി ബസൂക്ക മൂവി ബ്രദർ ദിനോ ഡെന്നിസ് ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും നമസ്കാരം ഈ പടത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട് ഒരെണ്ണം ഇവിടെ ഈ പറഞ്ഞ പോലെ ഡീനോ എൻ്റെ ബ്രദറാണ് അവൻ്റെ ഫസ്റ്റ് മൂവിയാണത് അപ്പോൾ എല്ലാവരും കാണണം കാര്യം മമ്മൂക്കനെ പോലത്തെ ഒരു ലെജൻഡിനെ വെച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് അപ്പോൾ ഏപ്രിൽ പത്താം തീയതി എല്ലാവരും വന്ന് ഈ സിനിമ കാണണം അതുകൂടാതെ എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല ഞാൻ വർഷങ്ങൾക്ക് മുന്നേ രണ്ട് സിനിമയിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എൻ്റെ പാട്ടുകൾ നിങ്ങൾ കണ്ടു കാണണം ടിവിയിൽ ഒരു ിൽ മൊഴികളിൽ ആ പടത്തിലെ നായകനാണ് ഞാൻ അപ്പം വർഷങ്ങൾക്ക് ശേഷം എനിക്കും ഒരു റീ എൻട്രി ഒരു സിനിമയാണ് ബസൂക്ക തെറ്റില്ലാത്തൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാരും ഈ പടം കാണണം ഏപ്രിൽ പത്താം തീയതി കേരളം മൊത്തം ഒരു സിനിമയാണ് മമ്മൂക്കയുടെ അപ്പോൾ എല്ലാരും ആ ഡേറ്റ് സേവ് ദ ഡേറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ ആ ഡേറ്റ് സേവ് ചെയ്ത് വെക്കുക കണ്ട് ഞങ്ങളെല്ലാവരും ഇതിൽ നല്ല വേഷം ചെയ്തിട്ടുണ്ട് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക കൂടെയും പ്രോത്സാഹിപ്പിക്കുക നന്ദി നമസ്കാരം